റയ്ഹാൻ കണ്ണാശുപത്രിയിൽ രോഗിയുടെ കണ്ണിൽ നിന്നും 10 സെന്റിമീറ്റർ നീളമുള്ള വിരയെ നീക്കം ചെയ്തു.
തിരൂരിലെ റയ്ഹാൻ കണ്ണാശുപത്രിയിൽ ഡോക്ടർ നവീൻ ബഷീർ നേതൃത്വം നൽകുന്ന മെഡിക്കൽ സംഘം 10 സെന്റിമീറ്റർ നീളമുള്ള ഡീറോഫിലാറിയ വിഭാഗത്തിൽ വരുന്ന ജീവനുള്ള വിരയെ കണ്ണിൽ നിന്നും നീക്കം ചെയ്തു. ഹരിത, നാജിയ എന്നിവർ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകി. ഡീറോഫിലാറിയ സാധാരണയായി മൃഗങ്ങളിലൂടെയാണ് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. സാധാരണയായി നായകളിൽ കണ്ടുവരുന്ന ഈ വിര ചിലപ്പോൾ മനുഷ്യരിലും ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കാം. കണ്ണിന്റെ ചുവപ്പ്, വീക്കം, അസഹനീയമായ വേദന എന്നിവ ലക്ഷണങ്ങളാണ്. പ്രാരംഭഘട്ടത്തിൽ ചികിത്സിക്കാത്ത പക്ഷം കണ്ണിന്റെ ഉള്ളിലേക്കോ മറ്റ് അവയവങ്ങളിലേക്കോ പ്രചരിച്ച് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനിടയുണ്ട്. കാഴ്ച നഷ്ടപ്പെടൽ, കടുത്ത കണ്ണുവേദന, കണ്ണിന്റെ ആന്തരിക രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. ഇത് തടയുന്നതിനായി വിരനിയന്ത്രണ നടപടികൾ, വ്യക്തിഗത ശുചിത്വം പാലിക്കൽ, ദീർഘകാലം പുറത്തേക്ക് പോകുമ്പോൾ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കൽ എന്നിവ അനിവാര്യമാണ്. കണ്ണിൽ അസ്വാഭാവിക മാറ്റങ്ങൾ കാണുമ്പോൾ ഉടൻ രോഗനിർണയത്തിനായി വിദഗ്ധനെ സമീപിക്കണമെന്ന് Raihan group medical director doctor Salahuddin പറഞ്ഞു. രോഗം പ്രാഥമിക ഘട്ടത്തിൽ തിരിച്ചറിയുന്നതിലൂടെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാനും ഫലപ്രദമായ ചികിത്സ നൽകാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. PAGE news, Edappal.
Home അപ്ലയൻസുകളുടെ വലിയൊരു ലോകം എടപ്പാളിൽ വരുന്നു. എന്താണെന്നല്ലേ? ഹോം അപ്ലയൻസുകളുടെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും കിച്ചൺ അപ്ലയൻസുകളുടെയും സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലയായ മൈജി ഫ്യൂച്ചർ എടപ്പാളിൽ വരുന്നു.
മൈജി ഫ്യൂച്ചർ എടപ്പാളിൽ.
ഒറിജിനൽ പ്രൊഡക്ഷന് അത്യുഗ്രൻ വിലക്കുറവും അടിപൊളി ഓഫറുകളും. ഏപ്രിൽ 5 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പുതിയ വലിയ മൈജി ഫ്യൂച്ചർ ഉദ്ഘാടനം ചെയ്യാൻ എടപ്പാളിൽ ഞാൻ വരുന്നു. നിങ്ങളുണ്ടാവില്ലേ?
ഉദ്ഘാടനം ഏപ്രിൽ 5 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. പ്രോഡക്റ്റുകൾ അനായാസം വാങ്ങാൻ മൈജി സൂപ്പർ EMI. അധിക പരിരക്ഷ നൽകുന്ന മൈജി extra warranty, hi tech repair and service ഉറപ്പു നൽകുന്ന മൈജി കെയർ.
അപ്പൊ മറക്കണ്ട, ഏപ്രിൽ 5 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്.
മൈജി ഫ്യൂച്ചർ, എടപ്പാളിന്റെ ഒറിജിനൽ ചോയ്സ്.